ശങ്കരാചാര്യസ്വാമികളുടെ കൃതികളിൽ പ്രശ്നോത്തര രത്നമാലികയാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്നാം ശ്ലോകം ശ്രദ്ധിക്കുന്നു. അവിടെ വിവേകികൾക്ക്, വിദ്വാൻമാർക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളത് എന്താണ്? ത്വരിതം കിം കർത്തവ്യം വിദുഷാം എന്ന് ചോദിച്ചു. അതിന് മറുപടി സംസാരസന്തതി വിച്ഛേദ, സംസാരസന്തതിയെ വിച്ഛേദിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വിശദമായി ചിന്തിച്ചു. അപ്പോഴാണ് ചോദ്യം, കിം മോക്ഷതരോർ ബീജം, മോക്ഷതരുവിൻ്റെ ബീജം എന്താണ്? ഈ സംസാരത്തെ തരുവായി വൃക്ഷമായി കൽപ്പിക്കുന്നത് വേദപ്രസിദ്ധമാണ്. ഊർധ്വമൂലം അവാക്ഷാഖം, ഊർധ്വമൂലമധശാഖം എന്നൊക്കെ ശ്രുതിസ്മൃതികൾ. എന്നാൽ ഇവിടെ മോക്ഷത്തെ വൃക്ഷമായി കൽപ്പിച്ചിരിക്കുക, അതൊരു കൽപ്പനയാണ്. അപ്പം വൃക്ഷമുണ്ടാവണമെങ്കിൽ അതിന് ബീജം വേണം, മൂലകാരണം വേണം, വിത്ത് വേണം. അപ്പം മോക്ഷമാകുന്ന വൃക്ഷത്തിൻ്റെ വിത്ത് എന്താണ്? ഇതാണ് ചോദ്യം. മറുപടി സമ്യക്ജ്ഞാനം. സമ്യക്ജ്ഞാനം, ശരിയായ അറിവ്. ഇവിടെ ശരിയായ അറിവ് എന്ന് പറഞ്ഞ് നിർത്തുകയല്ല, ക്രിയാസിദ്ധം എന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്നു. നമുക്കാദ്യം സമ്യക്ജ്ഞാനം എന്നുള്ള പദത്തെ ചിന്തിക്കാം. സമ്യക്കായ നല്ലപോലെയുള്ള ജ്ഞാനം, അറിവ്. തൻ്റെ സ്വരൂപമറിയാതെ, താൻ പൂർണ്ണനെന്നറിയാതെ, അഥവാ താൻ ആരെന്നറിയാതെ തൻ്റേതായ ഉപാധികളോട് താതാത്മ്യപ്പെട്ടിട്ടാണ് നമ്മൾ കഴിയുന്നത്. ശരീരത്തിൽ ഞാനെന്ന് അഭിമാനിക്കുന്നു. അപ്പോഴാണ് ഞാൻ ആണ്, പെണ്ണ്, നപുംസകം, കറുത്തത്, വെളുത്തത്, തടിച്ചത്, മെലിഞ്ഞത്, സന്യാസി, ബ്രഹ്മചാരി, ഇങ്ങനെയൊക്കെ ഗൃഹസ്ഥൻ, അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ, അമേരിക്കക്കാരൻ, അറേബ്യക്കാരൻ, ഇങ്ങനെയൊക്കെ ഉള്ളത് വരുന്നത് ശരീര താതാത്മ്യത്തിൻ്റെ തലത്തിലാണ്. കൊച്ചു കുട്ടിക്ക് പോലും അറിയാം ഇത് ഞാനല്ല, ശരീരം എൻ്റേതാണെന്ന്. എങ്കിലും നമ്മളറിയാതെ താതാത്മ്യപ്പെടുന്നു. ഇതുപോലെ ഇന്ദ്രിയങ്ങളോട് താതാത്മ്യപ്പെടുന്നു, മനസ്സിനോട് താതാത്മ്യപ്പെടുന്നു, ബുദ്ധിയോട് താതാത്മ്യപ്പെടുന്നു. അപ്പോൾ താനല്ലാത്ത തൻ്റെ ഉപാധികളായ ശരീരേന്ദ്രിയ പ്രാണ മനോബുദ്ധികളോട് നമ്മൾ താതാത്മ്യപ്പെട്ട് കഴിയുന്നു. അവയുടേതായ അപൂർണത, അല്പവ്യാപിത്വം തുടങ്ങിയവ തന്നിൽ അധ്യാരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പൂർണ്ണാത്മ സ്വരൂപം അറിയാതെ പോകുന്നു. ഇതാണ് സംസാരത്തിൻ്റെ മൂല കാരണം. അപ്പോൾ മോക്ഷമെന്ന് പറയുന്നത് ജ്ഞാനസിദ്ധമാണ്.
താൻ പൂർണ്ണനാണ്, സച്ചിദാനന്ദ പരിപൂർണനാണ് താൻ. ഈയൊരു തിരിച്ചറിവ്, ഈ തിരിച്ചറിവ് ഏത് നിമിഷം നമ്മളിലുണ്ടാവുന്നോ ആ നിമിഷം പരിമിതങ്ങളായ ഉപാധികളിലുള്ള ഞാനെന്ന താതാത്മ്യ അഭിമാനം നഷ്ടമാകും. അങ്ങനെ തൻ്റെ പൂർണ്ണാത്മബോധം പ്രകാശിക്കുന്നതാണ് സമ്യജ്ഞാനം, ശരിയായ ജ്ഞാനം. ഞാൻ അപരിമിത സ്വരൂപമാണ്, എന്നിൽ ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ കൽപ്പിക്കപ്പെടുന്ന പരിമിതികളില്ല. ഈ ഒരു ദൃഢമായ തിരിച്ചറിവാണ് സമ്യജ്ഞാനം, ശരിയായ ജ്ഞാനം. അത് പ്രമാണാന്തരത്താൽ ബാധിക്കപ്പെടാത്തതാണ്, നശിപ്പിക്കപ്പെടാത്തതാണ്, പ്രമാണജനിതമാണ്. ശ്രദ്ധിക്കുക. അപ്പം സമ്യജ്ഞാനമാണ് മോക്ഷമാകുന്ന വൃക്ഷത്തിൻ്റെ മൂലം, ബീജം. എന്നാൽ അവിടെ ആചാര്യൻ കൂട്ടിച്ചേർക്കുകയാണ് ക്രിയാസിദ്ധം. എന്താണതിനർത്ഥം? അവിടെ ക്രിയയാസിദ്ധം എന്ന് പറയാൻ പറ്റുമോ? ക്രിയ കൊണ്ടുണ്ടായത് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ വ്യത്യസ്തങ്ങളായ വൈദിക കർമ്മങ്ങൾ അഥവാ ലൗകിക കർമ്മങ്ങൾ എല്ലാം ക്രിയാസിദ്ധങ്ങളാണ്, ക്രിയയിലൂടെ സിദ്ധമാകുന്നതാണ്. ഇപ്പോൾ ഒരാൾ ഒരു അഗ്നിഹോത്രം പഠിച്ചു, അതുകൊണ്ട് കാര്യമില്ല, അത് ചെയ്യണം, പഠിച്ച ശേഷം ചെയ്യണം, ചെയ്താലേ അത് പൂർത്തിയാവൂ. അല്ലെങ്കിൽ വൈദികങ്ങളായ യാഗവിശേഷങ്ങൾ കേവലം പഠിച്ചത് കൊണ്ട് കാര്യമായില്ല, അതിനുശേഷം ക്രിയയായി ചെയ്യണം, ക്രിയയായി ചെയ്യുമ്പോഴാണ് സിദ്ധമാകുന്നത്. ഇതുപോലെ ജ്ഞാനം ചെയ്യേണ്ടതല്ല. ഞാൻ സച്ചിദാനന്ദ പരിപൂർണനാണ്, എന്നിൽ പരിമിതിയില്ല എന്ന ബോധം പ്രകാശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്തിട്ടതിനെ പ്രകാശിപ്പിക്കാനില്ല. അപ്പം ക്രിയാസിദ്ധമല്ല ജ്ഞാനം. ശാസ്ത്രത്തിൽ വസ്തുതന്ത്രം എന്ന് പറയും. കർമ്മങ്ങളെല്ലാം കർത്തൃതന്ത്രമാണ്, ചെയ്തിട്ട് നേടിയെടുക്കേണ്ടതാണ്. ജ്ഞാനമാകട്ടെ ചെയ്തിട്ട് നേടേണ്ടതല്ല, അത് സ്വരൂപമാണ്. എന്നിരിക്കെ ക്രിയാസിദ്ധം എന്നുള്ളതിനെങ്ങനെ അർത്ഥം പറയും? ക്രിയയാ സിദ്ധം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ് അർത്ഥം? അതിന് മറുപടി, ജ്ഞാനം ക്രിയകളിലൂടെ പ്രകാശിക്കുന്നതായിരിക്കണം, ക്രിയാമേഖലയിൽ സിദ്ധമായിരിക്കണം. എന്ന് വെച്ചാൽ പ്രായോഗികമായിരിക്കണമെന്നർത്ഥം. പ്രായോഗിക തലത്തിൽ ക്രിയകളിലൂടെ അഭിവ്യക്തമാകുന്നതാവണം. അല്ലാതെ താത്വികമായി കുറേ നമ്മൾ ശിരസിൽ അറിവ് കയറ്റി വെച്ചു, അത് സമ്യജ്ഞാനമാണെന്ന് പറയാൻ പറ്റില്ല. സമ്യജ്ഞാനം ക്രിയാസിദ്ധമാകണം, ജീവിതത്തിൽ അത് പ്രകാശിപ്പിക്കപ്പെടണം. ജ്ഞാനിയുടെ വ്യവഹാരങ്ങളിൽ, ജീവിതത്തിൽ, വീക്ഷണത്തിൽ, പെരുമാറ്റങ്ങളിൽ, അയാളുടെ ജീവിതത്തിൽ തന്നെ പൂർണ്ണമായും ഈ അറിവ് പ്രകാശിപ്പിക്കപ്പെടണം. അല്ലാത്ത അറിവിനെ കൊണ്ട് പ്രയോജനമില്ല. എനിക്ക് കുറേ അറിവുണ്ട് എന്ന് പറയുന്നു, പക്ഷേ അത് ജീവിതത്തിൽ നിഴലിക്കുന്നില്ലെങ്കിൽ അതെന്ത് പ്രയോജനം? അപ്പം ജീവിതസ്പർശിയായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള തൻ്റെ പെരുമാറ്റങ്ങളിലൂടെ ക്രിയകളിലൂടെ അഭിവ്യക്തമാകുന്ന എന്നൊക്കെയാണ് ക്രിയാസിദ്ധം എന്നുള്ളതിന് നമുക്ക് അർത്ഥം സ്വീകരിക്കാൻ പറ്റുക. അങ്ങനെയുള്ള സമ്യജ്ഞാനമാണ്, ശരിയായ അറിവാണ് മോക്ഷമാകുന്ന വൃക്ഷത്തിൻ്റെ ബീജം. ഇങ്ങനെ അനേക ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള ഉത്തരങ്ങൾ, ഈ രീതിയിലാണ് പ്രശ്നോത്തര രത്നമാലിക മുന്നോട്ട് പോകുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.